സംസ്ഥാനത്ത് ആശങ്കയായി പേവിഷബാധ മരണങ്ങൾ. ഈ മാസം 2 പേർ പേവിഷബാധയേറ്റ് മരിച്ചെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഈ വർഷം പേവിഷബാധ സ്ഥിരീകരിച്ച 19 പേരും മരിച്ചെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ 5 മാസത്തിനിടെ സംസ്ഥാനത്ത് തെരുവുനായയുടെ കടിയേറ്റത് ഏകദേശം 1.75 ലക്ഷം പേർക്കാണ്. എന്നാൽ വിഷയത്തിൽ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ആരോഗ്യവകുപ്പിന്റെ നടുക്കുന്ന കണക്ക് പുറത്തു വന്നത്. കഴിഞ്ഞ 5 മാസത്തിനിടെ 19 പേർക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ഈ 19 പേരും മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിനു പുറമെ മൂന്ന് മരണങ്ങൾ പേവിഷബാധ മൂലമാണെന്ന് കൂടി സംശയിക്കുന്നുണ്ട്. ഈ മാസം വെറും 5 ദിവസമായപ്പോൾ രണ്ട് മരണങ്ങൾ പേവിഷബാധ മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണപ്പെട്ട പല കേസുകളിലും പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മരിച്ചതിൽ കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നു. News desk, Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.